വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വാക്കുകളാണ്? ഉത്തരം അറിയാവുന്നവർ തീർച്ചയായും കമന്റ് ചെയ്യുക, അറിയാത്തവർ അത് പോയി കണ്ടുപിടിക്കുക. അതിനുശേഷം മാത്രം ക്ലാസ് കാണുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ശ്രീനാരായണ ഗുരു. ഉത്തരം ശ്രീനാരായണ ഗുരു അല്ലാട്ടോ, അത് ആദ്യം പോയി കണ്ടുപിടിക്കുക. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. അപ്പൊ നമുക്ക് നേരെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ? ആരാണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവ്? ശ്രീനാരായണ ഗുരുവാണ്. ആരാണ്? ശ്രീനാരായണ ഗുരു. എന്താണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ശ്രീനാരായണ ഗുരു. ഗുരുവിന്റെ ബാല്യകാല നാമം എന്താന്ന് ചോദിച്ചാൽ നാണു എന്നാണ്. എന്താണ്? നാണു. എന്താണ് ബാല്യകാല നാമം? നാണു. ഗുരുദേവൻ, നാണു ആശാൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാ ചോദിച്ചാൽ അതും ശ്രീനാരായണ ഗുരുവാണ്. അപ്പൊ ഈ നാണു ആശാന് നാണുവും കിട്ടുമല്ലോ. ബാല്യകാല നാമം എന്താന്ന് ചോദിച്ചാൽ നാണു. നാണു ആശാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ ആണല്ലോ. ഗുരുവിനെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് ആരാ? ആരാണ്? തൈക്കാടയ്യാണ്. ആരാണ്? തൈക്കാടയ്യ. ഈ ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാ? ശ്രീനാരായണ ഗുരു ആവൂലേ? അല്ല, ശ്രീനാരായണ ഗുരുവിലൊരു ഗുരു ഉണ്ട്, പക്ഷെ ഗുരു അല്ല. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാ? തൈക്കാടയ്യാണ്. അതിനിങ്ങനെ കണക്ട് ചെയ്താൽ പോരെ. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു ആരാ? തൈക്കാടയ്യാണ്. അപ്പൊ എന്തറിയപ്പെടും? ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാ ചോദിച്ചാൽ തൈക്കാടയ്യൻ. ഗുരുവിനെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ചത് ആരാണ്? തൈക്കാടയ്യന്. ശ്രീനാരായണ ഗുരുവിനെ തൈക്കാടയ്യ സ്വാമികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ആരാ? ചട്ടമ്പി സ്വാമികളാണ്. ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ശ്രീനാരായണ ഗുരുവിനെ തൈക്കാടയ്യ സ്വാമികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ചട്ടമ്പി സ്വാമികളാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഏതാ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് എന്ത്? അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. അരുവിപ്പുറം ക്ഷേത്രം പണി കഴിപ്പിച്ചത് എപ്പോഴാന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്, തൊട്ട് മുമ്പത്തെ വർഷം. അപ്പൊ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം എപ്പോഴാ ചോദിച്ചപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അടുത്ത ചോദ്യം, അരുവിപ്പുറം പ്രതിഷ്ഠക്കുള്ള വിഗ്രഹക്കല്ല് കണ്ടെടുത്ത സ്ഥലം ഏതാ? എവിടുന്നാണ്? നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നാണ്. എവിടുന്നാണ്? നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നാണ് എന്ത് കണ്ടെടുത്തത്? അരുവിപ്പുറം പ്രതിഷ്ഠക്കുള്ള വിഗ്രഹക്കല്ല് കണ്ടെടുത്തത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്നിങ്ങനെ എഴുതിയിരിക്കുന്നത് എവിടെയാണ്? അരുവിപ്പുറം ക്ഷേത്ര ഭിത്തിയിലാണ്. എവിടെയാണ്? അരുവിപ്പുറം ക്ഷേത്ര ഭിത്തിയിൽ. ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം എവിടെയാണ്? ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം എവിടെ വെച്ചാ പിള്ളത്തടം ഗുഹ, മരുത്വാമലയിൽ. എവിടെയാണ്? പിള്ളത്തടം ഗുഹ, മരുത്വാമലയിൽ. എവിടെയാണ്? മരുത്വാമലയിലാണ് എന്ത്? പിള്ളത്തടം ഗുഹ. ഓരോ ക്ഷേത്രങ്ങളോടൊപ്പം പള്ളിക്കൂടങ്ങളും വേണം എന്ന് പറഞ്ഞ നവോത്ഥാന നായകനാരാ? ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. എന്ത്? ഓരോ ക്ഷേത്രങ്ങളോടുമൊപ്പം പള്ളിക്കൂടങ്ങളും വേണം എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ആരാ ചോദിച്ചാൽ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്.
ജനനവും മരണവും അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ജയന്തി, ശ്രീനാരായണ ഗുരു സമാധി, അങ്ങനെ രണ്ട് ദിവസം ലീവ് ഉണ്ട് ഇല്ലേ? അപ്പൊ ജനനവും മരണവും അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകനാരാ? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അല്ലെങ്കിൽ എസ് എൻ ഡി പി സ്ഥാപിച്ചത്, അത് പേര് തന്നെയല്ലേ, ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. എന്താ എപ്പോഴാ സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് എന്ത് സ്ഥാപിച്ചത്? എസ് എൻ ഡി പി സ്ഥാപിച്ചത്. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത അധ്യക്ഷനാരാ? ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആരാണ്? ശ്രീനാരായണ ഗുരു. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി ആരാ വെച്ചാൽ കുമാരനാശാനാണ്. ആരാണ്? കുമാരനാശാൻ. എസ് എൻ ഡി പിയുടെ ഉപാധ്യക്ഷൻ ചിലപ്പോൾ ചോദിക്കൂട്ടെ, അതാരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ആരാണ്? ഡോക്ടർ പൽപ്പു. അപ്പൊ എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കിട്ടിയല്ലോ കുമാരനാശാൻ. ആജീവനാന്ത അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അടുത്ത ചോദ്യം, എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രം ഏതാണ്? ഏതാണ്? വിവേകോദയം. ഏതാണ്? വിവേകോദയമാണ് എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രം. വിവേകോദയം എന്ന പേര് നൽകിയത് ഏത് വ്യക്തിയോടുള്ള ആദരസൂചകമായിട്ടാണ്? പേര് തന്നെയല്ലേ, എന്താണ്? വിവേകോ. അപ്പോ സ്വാമി വിവേകാനന്ദനോടുള്ള ആദരസൂചകമായിട്ടാണ് എന്ത് പേര് നൽകിയത്? വിവേകോദയം എന്ന പേര് നൽകിയത്. ഇനി ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധീകരണം ഏതാ? ഏതാണ്? വിവേകോദയമാണ്. എന്താ അറിയപ്പെടുന്നത്? ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധീകരണം വിവേകോദയം. എസ് എൻ ഡി പിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് എന്താ? വാവൂട്ട് യോഗം. എന്താണ്? വാവൂട്ട് യോഗം. എന്താ അറിയപ്പെടുന്നത്? എസ് എൻ ഡി പിയുടെ മുൻഗാമി. കോടതിയിൽ നേരിട്ട് ഹാജരാവുന്നതിൽ നിന്നും തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയിരുന്ന നവോത്ഥാന നായകനാരാ? ആരാണ്? ശ്രീനാരായണ ഗുരു. ആരാണ്? ശ്രീനാരായണ ഗുരു. പുലയ വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി ശ്രീനാരായണ ഗുരു മിശ്രഭോജനം നടത്തിയ വർഷം എപ്പോഴാണ്? എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പുലയ വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി മിശ്രഭോജനം നടത്തിയത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. എന്ത്? ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. ആലുവ അദ്വൈതാശ്രമത്തിൽ ആപ്തവാക്യം എന്താണ്? എന്താണ്? ഓം സാഹോദര്യ സർവത്ര. എന്താണ്? ഓം സാഹോദര്യ സർവത്ര. ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നമുക്ക് ജാതിയില്ല എന്ന് വിളംബരം നടത്തിയ വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. എന്താ വിളംബരം നടത്തിയത്? നമുക്ക് ജാതിയില്ല. എവിടെ വെച്ച്? ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ചിട്ടാണ്. എപ്പോ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറില്. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയ വർഷം എപ്പോഴാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് എന്ത് നടത്തിയത്? ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയത്. ആലുവ സർവമത സമ്മേളനത്തിന്റെ ആപ്തവാക്യം എന്താന്ന് ചോദിച്ചാൽ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. എന്താണ്? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. അപ്പൊ ഓക്കെ ആണല്ലോ. ഇത്രയുമാണ് നമ്മൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഉപകാരപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.